ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നാളത്തെ ഒരു അടിപൊളി പ്രൊമോട്ടോ വന്നിട്ടുള്ളത്. വേദയ്ക്കിപ്പോൾ ഒരു ലക്ഷ്യമുണ്ട്, അതിന്റെ പിന്നാലെയാ വേദ പോകുന്നത്. അങ്ങനെ ഇപ്പോൾ ശ്രീനി സാറിന്റെ വീട്ടിലെത്തുമ്പോൾ ശ്രീധരൻ സാറിനെ കാണും. അങ്ങേരുടെ സംസാരം വേദയെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വേദ ശ്രീനി സാറിന്റെ വീടിനകത്തേക്ക് കയറും. അങ്ങനെ അവർ തമ്മിലുള്ള സംസാരവും പിന്നെ വിക്രമിന് പുതിയതായി ഭരണം കൊടുക്കാൻ പോവാണെന്നുള്ളതും കൂടെ അറിയുമ്പോൾ വേദ അതിനെതിരെ ആഞ്ഞടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും വേദ അവിടെ വന്നിട്ട് വളരെ ശക്തമായി പ്രതികരിക്കുന്നുണ്ട്. എല്ലാവരുടെ മുഖവും അങ്ങനെയാ നിൽക്കുന്നത്. വിക്രമിന് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വേദയും വേദയോടൊപ്പം വേറെ ആരോ ഉണ്ട് കേട്ടോ. ആരാന്നറിയില്ല, ഒരുപക്ഷെ മാഷായിരിക്കണം. ദർശന്റെ ഓഫീസിലാണ് വന്നിരിക്കുന്നത്. ദർശൻ പറയും, അതെ, അത് ആരാ വെച്ചിരിക്കുന്നതെന്ന് വിക്രമിന് അറിയാമായിരിക്കണം. അയാളത് മനഃപൂർവ്വം ഒളിപ്പിക്കുന്നതായിരിക്കും. അത് കേൾക്കുമ്പോൾ വേദ അങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട്. അതാരാണെന്ന് കണ്ടെത്താനാണ് ഇനി വേദയുടെ ശ്രമം. പിന്നീട് കാണിക്കുന്നത് വിക്രം തിരികെ വീട്ടിലെത്തുമ്പോൾ വേദയോട് പൊട്ടിത്തെറിക്കുക, നീ ആരാടി ഇത്തരം കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ? ഞാൻ നിങ്ങളുടെ ഭാര്യ. വിക്രമിനെ ഉത്തരം മുട്ടിക്കുകയാണ്. ജീവിതകാലം മുഴുവനും ചെയ്യാത്ത തെറ്റിന്റെ പേരിലെ പഴി കേട്ട് ജീവിക്കണം എന്നാണോ വിക്രമിനെ? വിക്രമിനെ അതിന് മറുപടിയായിട്ടൊന്നും പറയാൻ കഴിയുന്നില്ല. വിക്രം വേദയോട് പറയും, അയാളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്നിങ്ങനെ എന്ത് രീതിയിലാണ് പറയണമെന്നറിയില്ല. ശേഷം പിന്നീട് ശ്രീനി സാറുമായിട്ട് ഫോണിലും സംസാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന മറ്റൊരു ഭാഗത്തുള്ളത് വേദയും ശ്രീചേർത്തിയും സംസാരിക്കുമ്പോൾ നന്ദിനി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. വേദ വിക്രം തെറ്റുകാരനല്ലെന്ന് തെളിയിക്കാൻ പോവാണ്, അതിനുള്ള തെളിവ് ഇവിടെ തന്നെ ഉണ്ടാവുന്നാ പറയുന്നത്. ശ്രീചേർത്തിയോട് പറയും, അതിന് ഒരു വഴിയുണ്ട്, ശ്രീചേർത്തി കൂടെ നിൽക്കണം. ശ്രീചേർത്തിയാണെങ്കിൽ ആകെ ഒരു ടെൻഷനോടെ പേടിച്ചിട്ടാണല്ലോ ഇതും കേട്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോഴായിരിക്കും നന്ദിനി അങ്ങോട്ട് വരുന്നത്, വേദ കാണുന്നത്. ഇങ്ങനെയൊക്കെയാട്ടോ ഈ ഭാഗത്തിന് വരാൻ പോകുന്നത്. അവരെന്തൊക്കെയാ ഡിസ്കസ് ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് വഴിയെ കാണാം. എന്തായിരിക്കും വിനയനിലേക്കായിരിക്കും ആ വിരൽ ചൂണ്ടാൻ പോകുന്നത്. വിനയനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും വിക്രം ആ തെറ്റ് ചെയ്തിട്ടുണ്ടാവുക. കാരണം വിനയൻ പൈസയ്ക്ക് വേണ്ടി ആരെ എന്തും ചെയ്യുന്ന ഒരാളാണല്ലോ. അപ്പം ഇനി നമുക്ക് ആ ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ ഇഷ്ടപ്പെട്ട ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.